മുല്ലശ്ശേരി ബ്ലോക്ക് ആശുപത്രിയിലെ ദന്ത ഡോക്ടർ നിയമനത്തിൽ ചട്ടലംഘനം ആരോപിച്ച് പ്രതിപക്ഷാംഗങ്ങൾ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് ഇറങ്ങിപ്പോക്കും നടത്തി. ബ്ലോക്ക് ആശുപത്രിയിൽ ഡോക്ടറെ നിയമിക്കുമ്പോൾ പാലിക്കേണ്ട സർക്കാർ നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും പാലിച്ചില്ലെന്നാരോപിച്ചാണ് UDF അംഗങ്ങളായ OJ Shajan, Sherif Chirakkal, Gracy Jacob, Mini Leo എന്നിവർ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. തീരുമാനം പിൻവലിച്ച് ചട്ടപ്രകാരമുള്ള ഇന്റർവ്യൂ നടത്തി ദന്ത ഡോക്ടറെ നിയമിക്കണമെന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. ഇലക്ഷൻ മുന്നിൽ കണ്ട് ദന്തരോഗ വിഭാഗം, ഐസൊലേഷൻ വാർഡ് എന്നിവ തിരക്കിട്ട് ഉദ്ഘാടനം ചെയ്യുകയാണെന്നും UDF കുറ്റപ്പെടുത്തി. ദന്തരോഗ വിഭാഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുന്നതായും നേതാക്കൾ അറിയിച്ചു.
ഇന്ന് ചേർന്ന യോഗത്തിൽ ആ അജണ്ട അംഗീകരിക്കുന്ന സമയം വന്നപ്പോൾ ഞങ്ങളതിൻ്റെ സാങ്കേതിക വശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചൂണ്ടിക്കാട്ടി ആ നടത്തിയിട്ടുള്ള ഇൻ്റർവ്യൂ സർക്കാർ നിർദ്ദേശങ്ങൾക്കും ചട്ടങ്ങൾക്കും അനുസരിച്ചല്ല നടത്തിയത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ആ ചട്ടങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും അനുസരിച്ച് നടത്തേണ്ട ഒരു ഇൻ്റർവ്യൂ അല്ല കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂ എന്ന പേരിൽ നടത്തിയത്. ഞങ്ങൾ മനസ്സിലായിടത്തോളം സർക്കാരിൻ്റെ മാനദണ്ഡത്തിൽ പറയുന്ന ആളുകളെ ഉൾപ്പെടുത്തി ശരിക്കും അത് കലക്ടറുടെ നേതൃത്വത്തിലാണ്, ജില്ലയിലാണ് അതിൻ്റെ ഇൻ്റർവ്യൂ നടത്തേണ്ടത്. കലക്ടർക്ക് അസൗകര്യമാണെങ്കിൽ നമുക്ക് നടത്താനുള്ള പ്രൊവിഷൻ ഉണ്ട്. പക്ഷേ ആ പ്രൊവിഷനിൽ ഇന്ന ഇന്ന ആളുകൾ പങ്കെടുക്കണം, പങ്കെടുപ്പിച്ചുകൊണ്ട് വേണം ഇൻ്റർവ്യൂ നടത്താനെന്ന് കൃത്യമായ നിർദ്ദേശം സർക്കാരിൻ്റെ ഉണ്ട്. പക്ഷേ എന്നാൽ ആ നിർദ്ദേശം പാലിക്കാതെയാണ് ഇൻ്റർവ്യൂ നടത്തിയതും അവിടെ ഒരു ഡോക്ടറെ തിരഞ്ഞെടുത്തതും. ആ ഡോക്ടറെ തിരഞ്ഞെടുത്തത് ചട്ടപ്രകാരമല്ല എന്നുള്ളത് കൊണ്ട് അത് ചൂണ്ടിക്കാട്ടി ഞങ്ങൾ ആവശ്യം ഉന്നയിച്ചപ്പോൾ ഇല്ല, അത് ആ നിയമനം അംഗീകരിക്കുകയാണ് എന്ന മറുപടിയാണ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ ഭരണസമിതി യോഗം ബഹിഷ്കരിക്കുകയും ഇറങ്ങിപ്പോക്ക് നടത്തുകയും ചെയ്തു.
എന്നാൽ മാനദണ്ഡം പാലിച്ചാണ് നിയമനമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ലതി വേണുഗോപാൽ പറഞ്ഞു. ആരോഗ്യമേഖലയിൽ ജനങ്ങൾക്ക് ലഭിക്കാവുന്ന വികസനങ്ങളെ പ്രതിപക്ഷം തടസ്സപ്പെടുത്താനാണ് ശ്രമിക്കുന്നതെന്നും അവർ ആരോപിച്ചു.